Palakkadan real estate ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് ഞാൻ വളരെ മനോഹരമായ നല്ലൊരു ഏരിയയിൽ ഒരു സ്ഥലം വിൽപ്പനയ്ക്ക് അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. വന്നിരിക്കുന്ന സ്ഥലം പാലക്കാട് പുതുനഗരം പോകുന്ന ബസ് റൂട്ട്, പാലക്കാട് പുതുനഗരം പോകുന്ന ബസ് റൂട്ടിൽ പുതുനഗരം ഗ്രാമപഞ്ചായത്തിൽ കരിപ്പോട് പൂന്തോണി പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. 9¾ സെന്റ് സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് നല്ല രീതിക്ക് പണി കഴിപ്പിച്ച നല്ലൊരു തറ ഇതിൽ പണി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് 1227 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു തറയാണ് ഇതിൽ പണിതിരിക്കുന്നത്. താഴത്തെ നില 1227 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് പണിയാനായിട്ട് അതിൻ്റെ വീടിൻ്റെ പ്ലാനും ഇതെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായി കണ്ട് മനസ്സിലാക്കണം കേട്ടോ. കരിങ്കല്ല് കൊണ്ടല്ല ഈ തറ കെട്ടിയിരിക്കുന്നത്, മൊത്തം ഫില്ലറിലാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പണി കഴിപ്പിക്കുന്നത് കേട്ടോ. മുഴുവനായിട്ട് ഫില്ലർ കൊണ്ട് മാത്രം പണി കഴിപ്പിച്ച ഒരു നല്ലൊരു വീട് പണിയാനായിട്ട് അനുയോജ്യമായ നല്ല ഒരു പ്രോപ്പർട്ടി. അതിൻ്റെ പ്ലാനാണ് നമ്മളിവിടെ കാണുന്നത്. അതിൻ്റെ ഒരു സ്കെച്ചാണ് ഈ കാണുന്നത്. ഇതേപോലെയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ വീട് പണിയാനായിട്ട് ആഗ്രഹിച്ചത്. പക്ഷേ ഇവർ ഇവിടെ ഇല്ല. ഇവരിവിടുന്ന് ദൂര സ്ഥലത്ത് ജോലി കിട്ടി പോകേണ്ടത് വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രോജക്റ്റ് ഇവിടെ ഉപേക്ഷിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇവിടെ ഇതേപോലെ തന്നെ ഒരു വീട് പണിയാൻ ആഗ്രഹിച്ചത് വാങ്ങിയ സ്ഥലമാണ്. നല്ലൊരു ജോലി സംബന്ധമായിട്ട് അവർ പുറം രാജ്യത്തേക്ക് പോയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 9¾ സെൻറ്റ് സ്ഥലമുണ്ട്. ഈ പൂന്തോണി പറയുന്നത് നേരെ തൊട്ട് മുന്നിൽ ബസ് റൂട്ടാണ് കേട്ടോ. അവിടെ നിന്നും ഏകദേശം ഒരു 20 മീറ്റർ പോലും ഇല്ല നമുക്ക് നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക്. ഇഷ്ടംപോലെ വീടുകളുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. മനോഹരമായ വീടുകളുണ്ട് കേട്ടോ ഒത്തിരി. നമുക്ക് ബസ് റൂട്ടിലേക്ക് തൊട്ടടുത്ത് തന്നെയാണ് ബസ് റൂട്ട്. അതായത് തമിഴ്നാട്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വാങ്ങിച്ച് സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് കഴിഞ്ഞാൽ തമിഴ്നാട്ടിലേക്കൊക്കെ പോയി പഠിക്കണം എന്നുള്ള ആഗ്രഹമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇതിന് തൊട്ട് മുമ്പിൽ കൂടെ തന്നെ സ്കൂൾ ബസ്സൊക്കെ ഉണ്ട് തമിഴ്നാട്ടിൽ പഠിക്കുന്നവർക്കാണെങ്കിലും. അതുകൂടാതെ എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കാണെങ്കിലും ആരാധനാലയങ്ങൾക്കാണെങ്കിലും നമുക്ക് പോകാനും വരാനും എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാം ഫില്ലറിൽ പണിത് കോളം വാർത്ത് പണി കഴിപ്പിച്ച നല്ല ഒരു തറയും 9¾ സെൻറ്റ് സ്ഥലവും. അതിന് ചോദിക്കുന്ന വില 45 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിൽ ഇനി വീടോ സ്ഥലമോ ഫ്ലാറ്റോ ഏതുമാകട്ടെ വിൽക്കാനുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിൽ കാണുന്ന ഈ പ്ലാന് നമുക്ക് വെച്ചിട്ട് വേണമെങ്കിൽ ഫുൾ ലോണോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കുവാൻ പറ്റും കേട്ടോ. ഈ കാണുന്ന പ്ലാനും ഈ സ്ഥലവും വാങ്ങിക്കാൻ ലോണോടുകൂടി തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ലോണിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.